സ്രോതഭാഷ, ലക്ഷ്യഭാഷ. വിവർത്തനത്തിൻ്റെ അടിസ്ഥാനപരമായ രണ്ട് സംജ്ഞകളാണ് സ്രോതഭാഷ, ലക്ഷ്യഭാഷ എന്നിവ. ഏതു ഭാഷയിൽ നിന്നാണോ വിവർത്തനം ചെയ്യുന്നത് ആ ഭാഷയെ സ്രോതഭാഷ എന്ന് വിളിക്കുന്നു. സ്രോതസ് എന്നാൽ ഉത്ഭവസ്ഥാനം അല്ലെങ്കിൽ മൂലസ്ഥാനം എന്നൊക്കെയാണ് അർത്ഥം. അപ്പം സ്രോതഭാഷ എന്ന് പറയുമ്പോൾ മൂലഭാഷ എന്ന അർത്ഥം കൂടി കിട്ടുന്നു. മൂലഭാഷ ഏതു ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യപ്പെടുന്നത് അതാണ് ലക്ഷ്യഭാഷ. മൂലഭാഷ ഏതു ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യുന്നത് അതിന് പറയുന്നതാണ് ലക്ഷ്യഭാഷ. ഉദാഹരണമായി ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്ന മലയാളം നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്താൽ മലയാള ഭാഷ സ്രോതഭാഷയും ഇംഗ്ലീഷ് ലക്ഷ്യഭാഷയുമായി മാറുന്നു. ഏത് ഭാഷയിൽ നിന്നാണോ വിവർത്തനം ചെയ്യുന്നത് ആ ഭാഷയ്ക്ക് പറയുന്ന പേരാണ് സ്രോതഭാഷ. മൂലഭാഷ ഏതു ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യപ്പെടുന്നത് അതാണ് ലക്ഷ്യഭാഷ. ഒരു വിവർത്തകന് പ്രാഥമികമായി രണ്ട് ഭാഷകളിൽ പ്രാവീണ്യം വേണം. അവ സ്രോതഭാഷയും ലക്ഷ്യഭാഷയുമാണ്.